അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ 10-ാം ക്ലാസ്സിലെ തഫ്സീറുൽ ഖുർആൻ അഥവാ തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യത്തിൻ്റെ രൂപങ്ങളും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. സീനത്ത നംലത്തിൻ സഗീറ, ആലിമുൻ, ഗുബാറുൻ, ഹുരിക്കത്ത്, ജിബിരീലു, ഫഖീറൻ, മക്കത്തു, അൽ മലായിക്കത്തുൽ ഗിലാലു, അശ്ശഅറു തവീലു ഫി മുഖദ്ദിമിർ റഅസി, ദമുൻ ഗലീൽ. ചോദ്യം 1, നഖഉൻ, അതിനോട് യോജിച്ചതാണ് ഗുബാറുൻ. നഖഉൻ, ഗുബാറുൻ. 2, സുൽസിലത്തി, അതിനോട് യോജിച്ചതാണ് ഹുർരിക്കത്തിൽ. ചോദ്യം 3, അസ്സബാനിയത്തു, യോജിച്ചത് അൽ മലായിക്കത്തുൽ ഗിലാൽ. ചോദ്യം 4, മിസ്ഖാല ദർറത്തിൻ സിനത നംലത്തിൻ സഗീറ. ചോദ്യം 5, അന്നാസിയത്തു, അതിനോട് യോജിച്ചത് അശ്ശഅറു തവീലു ഫി മുഖദ്ദമിർ റഅസി. ചോദ്യം 6, ആയിലൻ, യോജിച്ചതാണ് ഫഖീറൻ. ചോദ്യം 7, അൽ ബലദുൽ അമീനു, അതിനോട് യോജിച്ചത് മക്ക. ചോദ്യം 8, അലഖുൻ, അതിനോട് യോജിച്ചതാണ് ദമുൻ ഖലീലുൻ. ചോദ്യം 9, ഖബീറുൻ ഐ ആലിമുൻ. ചോദ്യം 10, അൽ മുറാദു ബിർറൂഹി ജിബ്രീലു അലൈഹിസ്സലാം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അൽ ആദിയാത്തു, ആദിയാത്ത് എന്നാൽ എന്താണ്? അള്ളാഹു ആദിയാത്ത് എന്നതുകൊണ്ട് സത്യം ചെയ്തു പറഞ്ഞു. ആ ആദിയാത്ത് എന്നാൽ എന്താണ് വ്യക്തമാക്കുക. ഉത്തരം അൽ ഖുയൂലുല്ലതി തസ്റഉ ഫിൽ കർരി അലൽ അദുവി. അൽ ഖുയൂലുല്ലതി തസ്റഉ ഫിൽ കർരി അലൽ അദുവി, ശത്രുവിൻ്റെ മേലിൽ ഓടി പോകുന്ന ഒരു കുതിരയെയാണ് ആദിയാത്ത് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചോദ്യം 2, അസ്ഖാലുൽ അർളി, അസ്ഖാലുൽ അർൾ അഥവാ ഭൂമിയുടെ ഭാരം എന്നതുകൊണ്ട് എന്താണ് വ്യക്തമാക്കുക. ഉത്തരം കുനൂസുഹ വ മൗതാഹ, അതിലുള്ള നിധികളും മരണപ്പെട്ടവരുമാണ്. ചോദ്യം 3, അൽ ഇബാദത്തു, ഇബാദത്ത് എന്നാൽ എന്താണ് വ്യക്തമാക്കാം. ഉത്തരം ഇത്തിയാനു അഖ്സ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുലി ഖൽബൻ വഖാലിബൻ.
ഖൽബാലും ഖാലിബാലും അഥവാ ഹൃദയത്തിലാലും ഹൃദയത്തിന് പുറത്തായാലും അങ്ങേയറ്റത്തെ താഴ്മയും വിനയവുമാണ് കൊണ്ടുവരുന്നതിനെയാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ചോദ്യം 4, അസ്സൈത്തൂൻ, സൈത്തൂൻ എന്നാൽ എന്താണ്? സമറത്തുൻ ഷജറുൻ മുസമ്മിറുൻ സൈത്തീൻ. സമറത്തുൻ ഷജരിൻ മുസമ്മിറുൻ സൈത്തീൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം സിൽ അത്തഫാസിറ ഇലൽ ആയാത്തി. തഫ്സീറുകളെ താഴെ കൊടുത്ത ആയത്തുകളിലേക്ക് ചേർത്തെഴുതണം. തഫ്സീറുകൾ മുകളിൽ നൽകിയിട്ടുണ്ട്, അതിൻ്റെ താഴെ ആയത്തുകൾ നൽകിയിട്ടുണ്ട്. ഓരോ ആയത്തിൻ്റെയും തഫ്സീർ ഏതാണ് എന്ന് സെലക്ട് ചെയ്ത് അവിടെ നൽകണം. നമുക്ക് അതിൻ്റെ ചോദ്യവും ഉത്തരവും കൂടി നോക്കാം. ചോദ്യം 1, ഇഖ്റഅ വറബ്ബുക്കൽ അക്റം. അതിൻ്റെ തഫ്സീറാണ് അല്ലദീ ലാ യുസാവീഹി കരീമുൻ. ചോദ്യം 2, ഇഹ്ദിന സ്വിറാത്തൽ മുസ്തഖീം. അതിൻ്റെ തഫ്സീറാണ് അർഷിദ്ന ഇല ത്വരീഖിൽ മുസ്തഖീം. ചോദ്യം 3, വതൂരി സീനീൻ. അതിൻ്റെ തഫ്സീറാണ് ഹുവ ജബലുൻ അളീമുൻ ഫീഹി ഉയൂനുൻ വ അഷ്ജാറുൻ കല്ലമല്ലാഹു തആല മൂസ അലൈഹിസ്സലാം. ചോദ്യം 4, മാ വദ്ദഅക റബ്ബുക വമാ ഖല. അതിൻ്റെ തഫ്സീറാണ് മാ തറകക റബ്ബുക യാ മുഹമ്മദു വമാ അബ്ഗളക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, മാതാ ഖാല വഹ്ബുബ്നു മുനബ്ബഹിൻ അൻ ആമീന. ആമീൻ എന്നതിനെക്കുറിച്ച് വഹ്ബുബ്നു മുനബ്ബഹ് എന്നവർ എന്താണ് പറഞ്ഞത്? ഉത്തരം ആമീനു അർബഅത അഹ്റുഫിൻ യഖ്ലുഖുല്ലാഹു മിൻ കുല്ലി ഹർഫിൻ മലക്കൻ യഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലി കുല്ലി മൻ ഖാല ആമീൻ. ആമീൻ എന്നത് 4 അക്ഷരങ്ങളാണ്. ഓരോ അക്ഷരങ്ങളിൽ നിന്നും അള്ളാഹു ഓരോ മലക്കിനെയും സൃഷ്ടിക്കുന്നതാണ്. ആ ഓരോ മലക്കുകളും ഇങ്ങനെ പറയും, അല്ലാഹുമ്മ ഗ്ഫിർ ലി കുല്ലി മൻ ഖാല ആമീൻ. ആരൊക്കെ ആമീൻ പറയുന്നോ അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ. ചോദ്യം 2, മാതാ കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫി ഇബ്തിദാഇൽ ബിഅ്സ. പ്രവാചകത്വത്തിൻ്റെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു എന്ത്? ഉത്തരം അഖാഫു അല്ലാ അഖൂമ ബിഹഖി ദഅവതി ഫവളഅഹു അല്ലാഹു അൻഹു. ദഅവത്തിൻ്റെ അഥവാ പ്രബോധനത്തിൻ്റെ ശരിയായ ഭാഗം എനിക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു. ചോദ്യം 3, മാതാ യഖൂലു മൻ ഖറഅ വത്തീൻ ഇലാ ആഖിരിഹ. സൂറത്തുത്തീൻ അതിൻ്റെ അവസാനം വരെ പാരായണം ചെയ്താൽ എന്താണ് പറയേണ്ടത്? ഉത്തരം ബല വ അന അലാ ദാലിക മിനശാഹിദീൻ. ചോദ്യം 4, അൻഹാറുൽ ജന്നത്തിൽ അർബഅത്തു മഹിയ. സ്വർഗത്തിൻ്റെ 4 നദികൾ ഏതെല്ലാം? ഉത്തരം അൽ ഖംറു വൽ മാഉ വൽ അസ്ലു വൽ ലബനു. മദ്യത്തിൻ്റെയും വെള്ളത്തിൻ്റെയും തേനിൻ്റെയും പാലിൻ്റെയും സമുദ്രങ്ങളാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം തർജിം പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സുൽസിലത്തി തഅദിലു നിസ്ഫൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സുൽസിലത്തി എന്ന സൂറത്ത് ഖുർആനിൻ്റെ പകുതിക്ക് തുല്യമാണ്. ചോദ്യം 2, അലാമാത്തു ലൈലത്തുൽ ഖദ്രി ഖില്ലത്തു നബഇൽ കിലാബി വതുലൂഇ ശംസി യൗമഹ സാഫിയതൻ നഖിയ്യ. ലൈലത്തുൽ ഖദ്റിൻ്റെ അടയാളങ്ങൾ നായയുടെ കുര കുറയും. ലൈലത്തുൽ ഖദ്റിൻ്റെ പകലിൽ തെളിഞ്ഞ ശോഭയുള്ള അവസ്ഥയിലാണ് സൂര്യൻ ഉദിക്കുക. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.